PAVARATTY ബസ് സ്റ്റാൻഡിൽ നിന്ന് പഞ്ചായത്തിന്റെ ഫീസ് പിരിവ് നിലച്ചിട്ട് 4 വർഷം. കോവിഡിന് ശേഷം ബസ് സ്റ്റാൻഡിൽ ഫീസ് പിരിവ് നടന്നിട്ടില്ല. പഞ്ചായത്തിന് ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഈ ഇനത്തിൽ സംഭവിക്കുന്നത്. ബസ് സ്റ്റാൻഡുകളിൽ ബസ് പ്രവേശിക്കുന്നതിന് ബസ്സുകളിൽ നിന്ന് നിശ്ചിത ഫീസ് ഈടാക്കാറുണ്ട്. PAVARATTY ബസ് സ്റ്റാൻഡിലും കോവിഡ് കാലം വരെ ഈ ഫീസ് ഈടാക്കിയിരുന്നു. 70ഓളം ബസ്സുകളാണ് പ്രതിദിനം PAVARATTY സ്റ്റാൻഡിൽ എത്തുന്നത്. 10 രൂപ വീതമാണ് ഒരു ബസ്സിൽ നിന്നും വാങ്ങിയിരുന്നത്. എന്നാൽ കോവിഡ് കാലത്ത് ബസ് ഗതാഗതം നിലച്ചതോടെ ഫീസ് പിരിവ് ഇല്ലാതെയായി. കോവിഡ് കഴിഞ്ഞ് ഗതാഗതം പതിവ് പടിയായിട്ടും ഫീസ് ഈടാക്കൽ പുനരാരംഭിച്ചില്ല. സ്റ്റാൻഡിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തതാണ് ഫീസ് പിരിവ് ടെൻഡർ ചെയ്യാതിരിക്കാൻ കാരണമെന്ന് പറയുന്നു. തകർന്നു കിടക്കുന്ന സ്റ്റാൻഡിൽ ബസ്സുകൾ കയറുന്നത് തന്നെ ഏറെ സാഹസികമായാണ്. ആളുകൾക്ക് ബസ് കാത്തുനിൽക്കാനുള്ള ഇടം പോലും PAVARATTY സ്റ്റാൻഡിലില്ല. സ്റ്റാൻഡിലെ പൊതു ശൗചാലയം ഇടയ്ക്കിടെ അടച്ചിടേണ്ടി വരുന്നതും ഒരു പ്രശ്നമാണ്. ബസ്സുകൾക്കാണെന്നാണ് പറയുന്നതെങ്കിലും മറ്റു പല വാഹനങ്ങളുടെയും സ്റ്റാൻഡ് കൂടിയാണ് PAVARATTY യിലെ bus stand. Auto, goods auto, auto taxi, taxi car എന്നിവയുടെയെല്ലാം park bus സ്റ്റാൻഡിനുള്ളിലാണ്. ഈ സാഹചര്യത്തിൽ ബസ്സുകളിൽ നിന്ന് ഫീസ് ഈടാക്കാൻ അധികൃതർ മടിക്കുകയാണ്. എന്നാൽ സ്വന്തമായി ബസ് സ്റ്റാൻഡ് ഉണ്ടായിട്ടും അതിൽ നിന്നും വരുമാനം ലഭിക്കാത്ത അപൂർവം പഞ്ചായത്തുകളിലൊന്നാണ് PAVARATTY യിലേത്. അടിസ്ഥാന സൗകര്യമൊരുക്കി ഫീസ് ഈടാക്കുന്നത് പുനരാരംഭിക്കേണ്ട സ്ഥാനത്ത് ഫീസ് ഈടാക്കാൻ ടെൻഡർ പോലും ക്ഷണിക്കാതെ നിസ്സംഗത പുലർത്തുകയാണ് അധികാരികൾ. പഞ്ചായത്തിന് ലഭിക്കേണ്ട ലക്ഷങ്ങളുടെ വരുമാനമാണ് ഈ ഇനത്തിൽ നഷ്ടപ്പെടുന്നത്. ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് വീണ്ടും മഴ കനക്കും. വെള്ളിയാഴ്ച മുതൽ സംസ്ഥാനത്ത് വ്യാപക മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. വടക്കൻ ജില്ലകളിലാണ് മഴ കൂടുതൽ ശക്തമാവുക. വെള്ളിയാഴ്ച 3 ജില്ലകളിലും ശനിയാഴ്ച 4 ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണ് വെള്ളിയാഴ്ച ഓറഞ്ച് അലർട്ട്. ശനിയാഴ്ച മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള 12 ജില്ലകളിലും ശനിയാഴ്ച മഴയുണ്ടാകുമെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ചൊവ്വാഴ്ച യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. കാലവർഷപ്പാത്തിയും ആഗോള മഴപ്പാത്തിയും വീണ്ടും സജീവമാകുന്നതാണ് മഴ ശക്തമാകാൻ കാരണം. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മണത്തല കായൽ റോഡിൽ താമസിക്കുന്ന പരേതനായ തൊടുവീട്ടിൽ ധനേഷിന്റെ വീട്ടിലുള്ള മുയൽക്കൂട്ടിൽ നിന്നും 12 അടി നീളമുള്ള മലമ്പാമ്പിനെ പിടികൂടി. മുയലിന്റെ കരച്ചിൽ കേട്ട് വീട്ടുകാർ നോക്കിയപ്പോഴാണ് കൂട്ടിൽ മലമ്പാമ്പിനെ കണ്ടത്. കൂട്ടിൽ 8 മുയലുകൾ ഉണ്ടായിരുന്നു. അതിൽ 4 എണ്ണത്തിനെ മലമ്പാമ്പ് വിഴുങ്ങി. സ്നേക്ക് ക്യാച്ചർ വീരാൻകുട്ടി പള്ളിപ്പറമ്പിൽ, സഹായി നെജുട്ടൻ എന്നിവർ ചേർന്ന് പാമ്പിനെ പിടികൂടി.
സംസ്കൃത ഭാഷാ പഠനം പൈതൃക പഠനത്തിന് ആക്കം കൂട്ടുമെന്ന് സംസ്കൃത സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ KK Geethakumari പറഞ്ഞു. ഗുരുവായൂർ സംസ്കൃത അക്കാദമിയുടെ സംസ്കൃത സംഗമത്തിൽ സംസ്കൃത സേവാരത്നം പുരസ്കാരം രഞ്ജിത്ത് കൊയിലോത്തിന് സമ്മാനിച്ച് സംസാരിക്കുകയായിരുന്നു ഗീതാകുമാരി. ഗുരുവായൂർ ദേവസ്വം വേദ പഠന സാംസ്കാരിക കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ P Narayanan Namboothiri ഉദ്ഘാടനം ചെയ്തു. ചാവക്കാട് സബ് ജില്ലയിൽ സംസ്കൃതം ഒന്നാം ഭാഷയായി പഠിച്ച് എല്ലാ വിഷയങ്ങളിലും A+ നേടിയ കുട്ടികൾക്കുള്ള സമ്മാനദാനവും ഉണ്ടായി. കേന്ദ്ര സംസ്കൃത സർവകലാശാല പുറനാട്ടുകര ക്യാമ്പസ് ജ്യോതിഷ വിഭാഗം മേധാവി ഡോക്ടർ PK Sreenivasan അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ PK Madhavan ആദരപത്ര സമർപ്പണം നടത്തി. PAVARATTY ചിറ്റാട്ടുകര റോഡിൽ അപകടം പറ്റിയ ബൈക്ക് റോഡരികിൽ തന്നെ കിടക്കുന്നു. 2 മാസം മുൻപാണ് കാറുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. മഴയും വെയിലുമേറ്റ് കിടക്കുന്ന ബൈക്കിന് മുകളിൽ പുല്ലുകൾ വളർന്ന നിലയിലാണ്. സാധാരണഗതിയിൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടാൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുകയാണ് പതിവ്. എന്നാൽ ഈ ബൈക്ക് ഒരു മാസമായിട്ടും അപകട സ്ഥലത്ത് നിന്ന് നീക്കിയിട്ടില്ല. ദേശീയ പഞ്ചഗുസ്തി മത്സരത്തിൽ PAVARATTY സ്വദേശികളായ സഹോദരിമാർ സ്വർണവും വെള്ളിയും നേടി. ചുക്കുബസാർ തരംഗിണി റോഡ് മൂക്കോല രാജേന്ദ്ര പ്രസാദിന്റെയും ലീനയുടെയും മക്കളായ രൂപ, കൃഷ്ണ എന്നിവരാണ് സ്വർണവും വെള്ളിയും നേടിയത്. രൂപ സീനിയർ വിഭാഗത്തിലും കൃഷ്ണ യൂത്ത് വിഭാഗത്തിലുമാണ് പങ്കെടുത്തത്. നാഗ്പൂരിൽ നടന്ന മത്സരത്തിലാണ് സഹോദരിമാർ നേട്ടം കൊയ്തത്. 2000-ഓളം പേരാണ് മത്സരത്തിൽ മാറ്റുരച്ചിരുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം 223 പേർ പങ്കെടുത്തിരുന്നു. പാലുവായ് പോസ്റ്റ് ഓഫീസ് സമീപം റോഡരികിലെ ഗർത്തം യാത്രക്കാർക്ക് ഭീഷണിയാകുന്നു. 3 അടിയിലേറെ ആഴത്തിലാണ് റോഡ് തകർന്നിട്ടുള്ളത്. അപകട മുന്നറിയിപ്പ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും രാത്രികാലത്ത് അപകടത്തിന് സാധ്യതയുണ്ട്. വിദ്യാർത്ഥികളടക്കം ഏറെ പേർ യാത്ര ചെയ്യുന്ന ഈ റോഡിലെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.